നെത്തോലി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഇതിന് പല സ്ഥലങ്ങളിലും കൊഴുവ, ചൂട എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നത്തോലി മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാനിത് മൺചട്ടിയിലാണ് ചെയ്യുന്നത്. നാടൻ റെസിപ്പികൾ എപ്പോഴും മൺചട്ടിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 10-12 ചെറിയുള്ളി ഉണ്ടാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സവാള എടുത്തോളൂ. എന്നാൽ ഈ ചെറിയുള്ളി ഇങ്ങനെ ചേർക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. ചെറിയുള്ളി ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു 10-12 അല്ലി വെളുത്തുള്ളി ഉണ്ടാവും, അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇഞ്ചി ഒരുപാട് കൂടി പോവേണ്ട. ഇനി എല്ലാം കൂടെ എണ്ണയിലിട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് വഴന്ന് ബ്രൗൺ കളർ ആവാനൊന്നും നിൽക്കേണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് കിട്ടണം, അത്രയേ വേണ്ടൂ. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കുക. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെടുക്കുന്ന തക്കാളി ചെറുതൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കേണ്ടതായിട്ട് വരും. ഞാനെടുത്തത് കുറച്ച് വലുതായത് കൊണ്ട് ഞാൻ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഈ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ട് ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ ചെറിയ തീയിലാണ് കേട്ടോ ഗ്യാസ് വെച്ചിരിക്കുന്നത്. തീ ഒരുപാട് കൂട്ടി വെച്ചേക്കരുത്, അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ജീരകം പൊടിയായിട്ടുള്ളതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുക. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് എരിവ് കുറഞ്ഞിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി നോക്കിയിട്ട് അതുപോലെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മളിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പൊടികൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ചട്ടിക്കിപ്പോൾ നന്നായിട്ട് ചൂടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂട് കൂടിക്കഴിഞ്ഞാൽ പൊടികൾ കരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്തെന്നാൽ ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഇപ്പോൾ ഈ ചൂടിൽ തന്നെ ഈ പൊടികൾ നന്നായിട്ട് മൂത്ത് കിട്ടിക്കോളും. നമ്മുടെ മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളി തക്കാളി മസാലക്കൂട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു മിക്സി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അരഞ്ഞ് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയിട്ടെടുക്കുക. ചട്ടി വീണ്ടും ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായിട്ട് വന്നപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ കൂടെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് കീറിയത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരു 2 മിനിറ്റ് സമയം വരെ നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുളകൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അത് കൂടെ ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വാളംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനൊരു നാരങ്ങാ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതൊരു 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് പുളിവെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുളിയുടെ അളവൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള ആ മസാലയൊക്കെ കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് തിള വരണം. ആ ഒരു തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതുവരെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറി നന്നായിട്ട് തിളച്ചിട്ട് വരണം. അതിനായിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ കറി വെച്ചിട്ടൊരു 3-4 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. നമ്മുടെ കറി അതാ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്കൊരു 1/2 കിലോ നെത്തോലി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനിട്ട് കൊടുത്തിട്ട് വളരെ സോഫ്റ്റായിട്ട് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് കുത്തിയിട്ടിട്ട് ഇളക്കരുത്, മീൻ ഉടഞ്ഞിട്ട് പോവും. നെത്തോലിക്ക് അധികം വേവില്ലാത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും. മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ കുറച്ച് സമയം ഒന്ന് അടച്ചിട്ട് വെക്കാം. ഒരു ചെറിയ തീയിൽ വെച്ചിട്ടൊരു 5 മിനിറ്റ് സമയം ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറി കൂടുതൽ കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കട്ടി വേണ്ടാന്നാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റ് സമയം ഇത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഞാനിതിലേക്ക് അല്പം കൂടെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും, അതിനാലാണ് ഇതിപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും, അത്ര തന്നെ. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കുക. ഒരു 2 മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം ഇത് സെർവ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ കറി ചെറുതായിട്ട് ഒന്നും കൂടെ കുറുകി നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ നെത്തോലി മുളകിട്ടത് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇനി നിങ്ങൾക്ക് ഈ മീൻ കിട്ടുമ്പോൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. Thank you.